ഞാൻ ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്ന് കൊണ്ടുതന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയായി അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്റ്റുഡന്റ് പോലീസ് പദ്ധതിയുടെ തിരുവനന്തപുരം റൂറലിലെ മൂന്ന് വിദ്യാലയങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. Government higher secondary school Azhoor, Kundalloor PNMGHSS, Chirayinkeezhu Sharadavilasam higher secondary school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് അഴൂർ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ടിൽ പങ്കെടുത്തത്. ആറ്റിങ്ങൽ MLA OS Ambika salute സ്വീകരിച്ചു.
കൂന്തള്ളൂർ സ്കൂളിലെ കേഡറ്റുകളാണ്. രണ്ടാം പ്ലട്ടൂണായി നിൽക്കുന്നതും കൂന്തള്ളൂർ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്. മൂന്നും നാലും പ്ലട്ടൂണുകൾ അഴൂർ സ്കൂളിലെ കുട്ടികളും അഞ്ചും ആറും പ്ലട്ടൂണുകൾ ചിറയൻകീഴ് ഗേൾസ് സ്കൂളിലെ കുട്ടികളുമാണ്. പരേഡിൽ ആകെ ആറ് പ്ലട്ടൂണുകളിലായി 240-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നു. പരേഡിന് സാക്ഷ്യം വഹിക്കുന്ന രക്ഷകർത്താക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, PTA അംഗങ്ങൾ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ, പ്രഥമ അധ്യാപകർ, പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരെയും പരേഡ് അഭിവാദ്യം ചെയ്ത് കടന്നുപോവുകയാണ്.
ആഭ്യന്തര വകുപ്പ് തന്നെ രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 2010-ലാണ് ഈ ആശയം നമുക്ക് വരികയും നമ്മുടെ കുട്ടികളെ, പൊതുബോധമുള്ള കുട്ടികളെയും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രശ്നങ്ങൾ ഇടപെടുകയും നല്ല കേഡറ്റുകളായി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ നന്മകളായി നമ്മളെ മക്കളെ ചേർത്ത് കൊണ്ടുവരുവാൻ വേണ്ടി നമ്മുടെ മക്കളെ, അല്ലേ, നല്ല കുട്ടികളായി വാർത്തെടുക്കുന്നതിനും നമ്മുടെ എല്ലാ പരിപാടികളും നമ്മുടെ ഇത്തരത്തിലുള്ള മക്കളെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഭരണഘടന എന്താണെന്നും ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള രാജ്യത്തിനുള്ള അവകാശ ബോധം എന്താണെന്നും നല്ല പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് SPC എന്ന് പറയുന്ന ഈ സംഗതി. നമ്മുടെ മക്കൾ ഇന്ന് രാജ്യത്തിനാകെ ഇന്ന് മാതൃകയായി. അതുപോലെ തന്നെ നമുക്ക് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഇത്തരത്തിലുള്ള SPCകളുടെ ഇടപെടലുകളിലൂടെ നമുക്ക് അവരെ മാറ്റിയെടുക്കുവാനും അവരെ കൂടെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുവാനും അധ്യാപകർക്കും SPCകൾക്കും ഇന്ന് നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്ന കാലഘട്ടത്തിൽ നിൽക്കുകയാണ്.
SPC Additional District Nodal Officer Subhash, ജില്ലാ പഞ്ചായത്ത് അംഗം എം ജലീൽ, അഴൂർ ഗ്രാമപഞ്ചായത്ത് president Anil, Adoor Government Higher Secondary School HM S Mini, Adoor Government Higher Secondary School Principal Sheelakumari, Kundalloor Prem Nazir Memorial സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ബിന്ദു, ശാരദാവിലാസം സ്കൂളിലെ HM Lathika, Higher Secondary School Principal Sindhu തുടങ്ങിയവർ പങ്കെടുത്തു.
പരേഡ് പീൽ ഓഫ് ചെയ്യുന്നതിനായി സെക്കൻഡ് ഇൻ കമാൻഡിന് പരേഡിന്റെ ചുമതല കൈമാറുന്നു. ചുമതല ഏറ്റെടുത്ത second in command parade retire ചെയ്യുന്നതിനായി കമാൻഡ് നൽകി കോട്ടയിലേക്ക് കേഡറ്റുകളെ നയിക്കുന്നു.
ഈ സമയം വരെ SPC പരിശീലനത്തിലൂടെ നേടിയെടുത്ത പാഠങ്ങൾ ഓരോ കേഡറ്റിനും അഭിനന്ദനങ്ങൾ. ഭാവി ഭാരതത്തെ ഭാസുരമാക്കുന്നതിനും 21-ാം നൂറ്റാണ്ടിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പങ്കെടുത്ത് ആശീർവദിച്ച് അനുഗ്രഹിച്ച, ഈ പരേഡ് ധന്യമാക്കിയ ഓരോരുത്തർക്കും SPC തിരുവനന്തപുരം റൂറൽ ജില്ലയുടെ ഭാവുകങ്ങൾ. Thank you, thank you all.
HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.